പരിസ്ഥിതി സംരക്ഷണം ഉറപ്പുവരുത്തി മാടായിക്കാവ് റോഡ് നവീകരിക്കുമെന്ന് എം വിജിൻ എംഎൽഎ. റോഡിന്റെ നവീകരണ പ്രവൃത്തി ഉദ്ഘാടനം ചിറക്കൽ കോവിലകം ട്രസ്റ്റി സി.കെ. രാമവർമ്മ വലിയ രാജ നിർവഹിച്ചു. എംഎൽഎ ഫണ്ടിൽ നിന്നും 1 കോടി 42 ലക്ഷം രൂപ ചെലവിലാണ് റോഡ് നവീകരിക്കുന്നത്.
ഏറെക്കാലമായി പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗതയോഗ്യമല്ലാതായി കിടക്കുകയാണ് മാടായിക്കാവ് റോഡ്. കർണാടക ഉൾപ്പെടെയുള്ള ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി ആളുകൾ എത്തുന്ന റോഡ് നവീകരിക്കണമെന്നത് ജനങ്ങളുടെ ഏറെ നാളത്തെ ആവശ്യമായിരുന്നു. എം വിജിൻ എംഎൽഎയുടെ ഇടപെടലിൽ 1 കോടി 45 ലക്ഷം രൂപ ചിലവിലാണ് റോഡ് നവീകരിക്കുന്നത്. റോഡ് നവീകരണം മൂലം പാറക്കുളത്തെയും മാടായിപ്പാറയെയും ദോഷകരമായി ബാധിക്കുമെന്നാരോപിച്ച് പ്രതിഷേധവുമായി പരിസ്ഥിതി പ്രവർത്തകർ രംഗത്ത് വന്നിരുന്നു. ടെൻഡർ നടപടികൾ പൂർത്തിയായിട്ടും പ്രവൃത്തി ആരംഭിക്കാത്തതിൽ ജനങ്ങളും ആശങ്കയിലായി. തുടർന്ന് എം വിജിൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ വിവിധ രാഷ്ട്രീയ സംഘടനാ പ്രവർത്തകർ, ഓട്ടോ തൊഴിലാളികൾ, നാട്ടുകാർ, ദേവസ്വം അധികൃതർ തുടങ്ങിയവരുടെ യോഗം ചേർന്നു. പരിസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ട് റോഡ് നവീകരണ പ്രവൃത്തി പൂർത്തിയാക്കുമെന്ന് എംഎൽഎ പറഞ്ഞു.
ഒരു തരത്തിലും പ്രകൃതിക്ക് പ്രയാസപ്പെടാത്ത രീതിയിൽ തന്നെയാണ് ഈ റോഡ് പ്രവൃത്തി. നിലവിലുള്ള റോഡിൻ്റെ മുകളിലൂടെയാണ്, അതിൽ ചെറിയ ഫുട്പാത്ത് കൂടി വരുന്നു എന്ന് മാത്രമാണ്. അതിൽ ഒരു തരത്തിലും കുളത്തിനോ ഇവിടുത്തെ പ്രകൃതിക്കോ ഒരു തരത്തിലും കോട്ടുണ്ടാകില്ല. മാടായിക്കാവിലേക്ക് വരുന്ന മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ വരുന്ന ഭക്തജനങ്ങൾക്ക് തിരുസന്നിധിയിലേക്ക് വളരെ നല്ല രീതിയിൽ എത്തിയിട്ട് മടങ്ങിപ്പോകാൻ പറ്റുന്ന ഒരു അന്തരീക്ഷത്തിൽ ഒരു 25 വർഷം കണ്ടുകൊണ്ടുള്ള ഒരു നല്ല പ്രവൃത്തി, നല്ല റോഡ്, അതിമനോഹരമായ റോഡ് ഇതാണ് വിഭാവനം ചെയ്തത്. ഇതിൻ്റെ പ്രവൃത്തി ഇന്ന് കൂട്ടായ തീരുമാനത്തെ തുടർന്ന് മലബാർ ദേവസ്വം ബോർഡിൻ്റെയും ട്രസ്റ്റിയുടെയും ഇന്ന് ജനകീയ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ തീരുമാനിക്കുകയും അതിൻ്റെ പ്രവൃത്തി ആരംഭിക്കുകയാണ് ചെയ്തത്. എത്രയും വേഗം ഇത് പൂർത്തീകരിക്കാനാണ് ഇതുമായി ബന്ധപ്പെട്ട കരാറുകാരനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
റോഡ് നവീകരണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം ചിറക്കൽ കോവിലകം ട്രസ്റ്റി രാമവർമ്മ വലിയരാജ നിർവഹിച്ചു.
നമ്മുടെ മാടായിക്കാവിൻ്റെ ലേക്കുള്ള പുതിയൊരു റോഡ് നന്നാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത്. അത് ഏറ്റവും അത്യാവശ്യമായിട്ടൊരു കാര്യമാണ്. ഭക്തജനങ്ങൾ ധാരാളം വരുന്ന ഈ കാലത്ത് ഇനിയും നമ്മൾ വൈകിച്ചുകൂടാ ഈ കാര്യം. അതുകൊണ്ട് ഇനി എത്രയും വേഗം ഈ പണി തുടങ്ങണം.
K K Sreerag, advocate Harindran, M K Krishnadas, V Venu, N Narayana Pidarar, K V N Baiju, V Vinod, M P Unnikrishnan, K Ashokan, P V Unnikrishnan തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Pazhayangadi.